आपके सुगम स्नान के लिए प्रतिबद्ध है।
അഘോരി സന്യാസിമാരെന്ന് പറഞ്ഞിട്ട് സന്യാസിമാരില്ല. ഒന്ന് സന്യാസ അഘോരി സാധനാ പദ്ധതിയാണ്. സന്യാസം സന്യാസമാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇത്തവണ KumbhMela കൂടാൻ വേണ്ടി പ്രയാഗ്രാജിൽ ചെന്നപ്പോൾ അവിടെ രണ്ടു ദിവസം താമസിച്ചിരുന്നത് കേരളത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള കാളികാപീഠം എന്ന് പറയുന്ന ഒരു ആശ്രമത്തിലായിരുന്നു. ഭാരതത്തിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു സന്യാസി സമൂഹമാണ് വാരണാസി കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജൂന അഖാഡ. ഈ ജൂന അഖാഡയുടെ കീഴിലുള്ള ഒരു ആശ്രമമാണ് കാളികാപീഠം. ജൂന അഖാഡയുടെ ഇപ്പോഴത്തെ മഹാമണ്ഡലേശ്വരമായിട്ടിരിക്കുന്നത് മലയാളി കൂടിയായ സ്വാമി ശ്രീ ആനന്ദവനം ഭാരതിയാണ്. ഈ കുംഭമേളയിലെ ഏറ്റവും ശക്തനായ ഒരു മലയാളി സാന്നിധ്യം കൂടിയായിരുന്നു അദ്ദേഹം. ഭാരതത്തിൻ്റെ ആധ്യാത്മിക പാതയിലെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളിലൊന്നാണ് ഈ മഹാമണ്ഡലേശ്വർ എന്നുള്ള പദവിയിലേക്ക് എത്തുക എന്നുള്ളത്. അതും ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഈ പദവിയിലേക്ക് എത്തിയ ഒരു മലയാളി കൂടിയാണ് അദ്ദേഹം. നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഈ ഒരു പദവിയിലേക്ക് എത്തിയിട്ടുള്ളൂ. പൂർവാശ്രമത്തിൽ അദ്ദേഹം മാതൃഭൂമിയിലെ ഒരു ലേഖകനും കേരള സർക്കാർ പി ആർ ഡിയിലെ ഒരു ഉദ്യോഗസ്ഥനും കൂടിയായിരുന്നു. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും കാക്കനാട് മീഡിയ അക്കാദമിയിൽ നിന്നും ജേർണലിസം ഡിപ്ലോമ ഗോൾഡ് മെഡലോടെ പാസ്സായിട്ടുമുണ്ട് അദ്ദേഹം. ഈ ഒരു പ്രവർത്തനങ്ങൾക്കൊക്കെ ശേഷമാണ് അദ്ദേഹം ആധ്യാത്മിക പാതയിലൂടെയുള്ള സഞ്ചാരം ആരംഭിച്ചത്. തീർച്ചയായും നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാം. ഈ ഒരു ആശ്രമത്തിൻ്റെ പ്രവർത്തനം കേരളത്തിലേക്ക് വ്യാപിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട് അദ്ദേഹത്തിന്. താമസിയാതെ കേരളത്തിലും ഈ ആശ്രമത്തിൻ്റെ ഒരു ശാഖ പ്രവർത്തനം ആരംഭിക്കും. അതിനുള്ള ശ്രമങ്ങളും അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആശ്രമത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം കുംഭമേളയെപ്പറ്റി കുറേ അധികം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് കേൾക്കാം.
നമസ്കാരം സ്വാമിജി. അപ്പോൾ കുറച്ച് കുംഭമേളയെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് പകുതിയിലേറെ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളൊന്ന് ചോദിക്കട്ടെ. ഇപ്പോൾ ഈ ശരിക്കും ഈ കുംഭമേളയുടെ പ്രാധാന്യം എന്താണ് വരിക? അപ്പോൾ എങ്ങനെയാണതെന്ന് പറയുക?
കുംഭമേളയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഭാരതത്തിലെ മുഴുവൻ പരമ്പരകളും ഒരിടത്ത് സംഗമിക്കുന്ന ഒരു ഭൂമിയാണ്. ഐതിഹ്യമനുസരിച്ചിട്ട് പാലാഴി മഥനത്തിൻ്റെ ഐതിഹ്യത്തിലെ ബന്ധപ്പെട്ട് അമൃതിൻ്റെ സാന്നിധ്യം തീർത്ഥരാജായ പ്രജാ പ്രയാഗ് പ്രയാഗിൽ ഉണ്ടാകുന്ന ഒരു കാലമാണ്. ആ കാലത്ത് സാധു സന്ത് മഹാത്മാക്കളും ഇവിടെ സംഗമിക്കുകയാണ്. അപ്പം അങ്ങനെ സന്യാസിമാരുടെ സംഗമം, ഏറ്റവും വലിയ തീർത്ഥരാജായിട്ടുള്ള തീർത്ഥങ്ങളുടെ രാജാവായിട്ടുള്ള പ്രയാഗ്രാജ്, അതിൽ അമൃതിൻ്റെ സംഗമം, അമൃതിൻ്റെ മേളനം, ഒപ്പം ഈ എല്ലാ ആശ്രമങ്ങളും ഇവിടെ എത്തിച്ചേരുന്ന സമയത്ത് ഇവിടെ നടക്കുന്ന യാഗയജ്ഞങ്ങളുടെ ഒരു ഏകദേശം ഒരു ലക്ഷത്തോളം യാഗയജ്ഞങ്ങളാണ് ഈ മേള സമയത്തൊരു ദിവസം ഭൂമിയിൽ നടക്കുന്നത്. അതുണ്ടാക്കുന്ന വലിയൊരു ആധ്യാത്മികമായിട്ടുള്ള ഊർജമണ്ഡലം, ഇതെല്ലാം ചേർന്നതാണ് KumbhMela.
ഈ സന്യാസിമാരിലെ ഒരു വ്യത്യാസം, അതായത് നാഗസന്യാസിമാരുണ്ട്, അഘ അഘോരി സന്യാസിമാരുണ്ട്. അപ്പോൾ അവരുടെ ആ അവർ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ഒന്ന് പറയാമോ?
അഘോരി സന്യാസിമാരെന്ന് പറഞ്ഞിട്ട് സന്യാസിമാരില്ല. ഒന്ന് സന്യാസ അഘോരി സാധനാ പദ്ധതിയാണ്. സന്യാസം സന്യാസമാണ്. സാധന സം പദ്ധതി പൊതുവിൽ ഗൃഹസ്ഥർക്കുള്ള മീമാംസകർക്കുള്ള ഒരു ഇതാണ്. അതിൽ നിന്നൊരു ചെറിയ വ്യത്യാസമുള്ളത് അഖാഡയിലെ സന്യാസിമാർ, അതായത് നാഗസന്യാസിമാർ ധർമ്മ സംരക്ഷണം, അതിനു വേണ്ടിയിട്ട് വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യണം എന്ന് പറയുന്ന ഒരു കർമ്മം ഉള്ളതുകൊണ്ട് ദേവതാ ഉപാസന, ദേവ സാധന ചെയ്യുന്നവർ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എല്ലാ ദേവത ശിവ ശൈവവുമായിട്ടും ശാക്തയുമായിട്ടുമൊക്കെയുള്ള സാധന ഇത് നാഗസന്യാസിമാർ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ഒരു കയ്യിൽ മാലയും ഒരു കയ്യിൽ ഭാലയുമാണ് നാഗസന്യാസിമാരുടെ ഒരു ദീക്ഷ ആയിട്ട് ശങ്കരാചാര്യർ നൽകുന്ന സമയത്ത് ഉണ്ടായത് എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഐതിഹ്യം. അപ്പം അതുകൊണ്ട് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധമോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യേണ്ടി വരാത്ത സമയത്ത് ജപസാധനകളിൽ മുഴുകുകയാണ്, സാധനാപന്ഥികളാണ് എന്നുള്ളത് കൊണ്ട് അഖാഡയിലെ സന്യാസിമാർക്ക്, നാഗസന്യാസിമാർക്ക് സാധനാലോകമുണ്ട്. പക്ഷെ സാമാന്യേന സന്യാസത്തിൽ സാധന ഇല്ല. അഘോരം എന്ന് പറയുന്നത് അഘോരം എന്ന് പറയുന്നത് ശിവൻ്റെ അഞ്ച് മുഖങ്ങളിലൊന്നാണ്. സദ്യോജാതം, തൽപുരുഷം, വാമദേവം, ഈശാനം എന്നൊക്കെ പറയുന്ന ഭാവങ്ങളിലൊന്നാണ്. അപ്പോൾ അഘോരഭാവത്തെ ഉപാസിക്കുന്നവർ അഘോരികളാണ്. പിന്നെ ദുർഗ ദേവി ഉപാസകർ, അങ്ങനെ ഒരുപാട് ഉപാസകർ ഉണ്ട്. സന്യാ നാഗസന്യാസിമാരിലും അഘോരത്തെ ഉപാസിക്കുന്നവർ, മറ്റ് ഭൈരവനെ, കാളിയെ, അങ്ങനെ വിവിധ ദേവതകളെ ഉപാസിക്കുന്നവർ അഖാഡകളിലെ സന്യാസിമാർക്കിടയിലുണ്ട്. ഒപ്പം തന്നെ നമ്മൾ സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ അഘോര ഭാവത്തെ തന്നെ, മഹാദേവൻ്റെ അഘോരഭാവത്തെ തന്നെ ഉപാസിക്കുകയാണെങ്കിൽ തന്നെ അത് ശ്മശാനത്തിലിരുന്ന് വേണം, ഭസ്മധാരിയായിട്ട് വേണമെന്നൊന്നുമില്ല. വീട്ടിലിരുന്നിട്ടും ക്ഷേത്രത്തിൽ വെച്ചിട്ടും എല്ലാം ചെയ്യുന്നത് ഒരേ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അത് നിങ്ങളുടെ ഭാവവും നിങ്ങളുടെ സമർപ്പണവും ഒക്കെയാണ്, നിങ്ങളുടെ നിഷ്ഠയാണ് അതിൻ്റെ ഒരു പൂർണ്ണത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിനെ എത്രത്തോളം ആഴമുള്ളതാക്കുന്നത് എന്നുള്ളതൊക്കെ. ശ്മശാന സാധന തന്നെ ശൈവമായിട്ടുള്ള നേരത്തെ പറഞ്ഞ ഭൈരവൻ, രുദ്രൻ അങ്ങനെയുള്ള ഭാവങ്ങളിൽ, ദേവിയുടെ ധൂമാവതി, താര താര അങ്ങനെയുള്ള ഭാവ, കാളി അങ്ങനെയുള്ള ഭാവങ്ങളിൽ ഒക്കെ ശ്മശാന സാധനയുണ്ട്. അപ്പം ശ്മശാന സാധന ചെയ്യുന്ന ഭസ്മധാരികളായി ശ്മശാനത്തിലിരുന്ന് സാധന ചെയ്യുന്നവരെല്ലാവരും അഘോരികളല്ല. അഘോരികൾ എന്ന് പറയുന്ന അഘോര സാധന ചെയ്യുന്ന എല്ലാവരും സന്യാസിമാരല്ല. അഘോരി സാധന ചെയ്യുന്ന ആളുകളെല്ലാം ശ്മശാനത്തിലിരിക്കണമെന്നുമില്ല. അതെല്ലാം അതിൻ്റെ ഒരു ഇതിൽ വന്ന് ഉണ്ടാകുന്ന വെറുതെ ഒരു ചില തെറ്റിദ്ധാരണകളാണ്.
പിന്നെ നാഗസന്യാസിമാർ എന്ന് പറയുന്നത് പതിമൂന്ന് അഖാഡകൾ, കുംഭമേളകളിൽ പങ്കെടുക്കുന്ന പതിമൂന്ന് അഖാഡകൾ, നേരത്തെ പറഞ്ഞ പോലെ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി, ധർമ്മപ്രചരണത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സന്യാസിമാർ, വേണ്ടി വന്നാൽ ആയുധമെടുത്ത് തന്നെ പോരാടാൻ തയ്യാറായിട്ടുള്ള സന്യാസിമാർ. ആ സന്യാസിമാരിൽ ഏഴ് അഖാഡകൾ സന്യാസി അഖാഡകളാണ്. മറ്റ് മൂന്നെണ്ണം വൈഷ്ണവ സമ്പ്രദായത്തിൽ, ഇവിടെ വൈരാഗി എന്നുള്ളതെന്ന് പറയും. മൂന്നെണ്ണം ഉദാസീനികൾ, സിഖ് ട്രഡീഷനെ കൂടി ചേർത്ത് വച്ചിരിക്കുന്നവർ. അതിൽ ഈ ശങ്കര ദശനാമി പാരമ്പര്യത്തിലുള്ള ഏഴ് സന്യാസി അഖാഡകളിൽ അഗ്നി അഖാഡ മാത്രം ബ്രഹ്മചാരിമാരുടെയാണ്. ബാക്കിയുള്ള ആറ് അഖാഡകളിലെ സന്യാസിമാരാണ് നാഗാസാധുക്കൾ. പ്രയാഗ്രാജിൽ എന്നുള്ളതല്ല, ഭാരതത്തിൻ്റെ മുഴുവൻ ആധ്യാത്മിക മണ്ഡലത്തിലും ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥാനം സന്യാസിമാർക്കാണ്. KumbhMela പ്രയാഗ്രാജിൽ മാത്രമല്ല, നാസിക്കിൽ, ഹരിദ്വാറിൽ, ഉജ്ജയിനിയിൽ ഒക്കെ മൂന്ന് സ്ഥലങ്ങളിൽ കൂടി നടക്കുന്നുണ്ട്. സന്യാസിമാരെ, അതായത് നമ്മൾ ക്ഷേത്രത്തിൽ ദേവതയെ കാണാൻ ചെല്ലുമ്പോൾ ചെല്ലുന്നത് പോലെ കുംഭമേളയിൽ സന്യാസിമാരെ, സാധു സന്ത് മഹാത്മാക്കളെ കാണാനാണ് വരുന്നത്. സന്യാസിമാരുടെ പതിമൂന്ന് അഖാഡകളാണ് കുംഭമേളയ്ക്ക് നേതൃത്വം നൽകുന്നത്.
ഈ സന്യാസി ഒരു സന്യാസി ഒരു പൂർണ്ണനായ സന്യാസി ആവുക എന്നുള്ള അവർ ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ വേണം അവർ കടന്നു ചെന്നാലാണ് ഒരു സന്യാസി സന്യാസി എന്നുള്ള ആ ഒരു ഭാവത്തിലേക്ക് എത്താൻ സാധിക്കുക?
സന്യാസി എന്ന് പറയുന്ന ഭാവത്തിലേക്ക് എത്തുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള വിരക്തി, വൈരാഗ്യം വരുമ്പോഴാണ്. അതിന് ഏതൊക്കെ ഘട്ടങ്ങൾ കടക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഈ നിമിഷം വിരക്തി വന്നാൽ നിങ്ങൾ ഏത് നിമിഷം സന്യാസിയായി.
ഞാൻ അതല്ല സ്വാമി ഉദ്ദേശിച്ചത്. അതായത് അതായത് പന്ത്രണ്ട് വർഷത്തെ ദീക്ഷാകാലം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വേണം.
അത് ഓരോ അത് ഓരോ പരമ്പരകളനുസരിച്ച് ആ പരമ്പരകളുടേതായ നിയമമുണ്ട്. ഇപ്പോൾ അഖാഡകളിൽ അഖാഡകളുടേതായിട്ടുള്ള രീതിയുണ്ട്, മഠങ്ങളിൽ മഠങ്ങളുടേതായിട്ടുള്ള രീതിയുണ്ട്. അത് തന്നെ ഭിന്ന ഭിന്ന ഭിന്നമായിട്ടുള്ള പരമ്പരകൾക്ക് ഭിന്ന ഭിന്ന ഭിന്നമായിട്ടുള്ള രീതികളുണ്ട്.
അതുപോലെ തന്നെ ഈ അഖാഡ എന്നുള്ള ആ ഒരു വാക്കിന് അപ്പം ഒരു എന്താ ശരിക്കും അതിനൊരു ഡെഫിനേഷൻ പറയാൻ പറ്റിയ?
അഖണ്ഡം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് അഖാഡ എന്ന് പറയുന്ന പദം ഉണ്ടായത്. നമ്മുടെ മലയാളത്തിലെ കളരിക്ക് തുല്യമായിട്ടുള്ളൊരു വാക്കായിട്ട് ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് അഖാഡ എന്നുള്ളത്.
അപ്പോൾ അവിടെ ശരിക്കും ആയുധാഭ്യാസമൊക്കെ പഠിപ്പിക്കാനുണ്ടല്ലോ ആ അഖാഡകളിൽ. അപ്പോൾ നമുക്കതുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഈ ഒരു അഖാഡ എന്നുള്ള പേരുണ്ടെങ്കിലും ഈ അഖാഡകളിൽ
അല്ല, അഖാഡകൾ ആയുധ സന്യാസിമാരുടെ സൈന്യമാണ് അഖാഡകൾ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കയ്യിൽ മാലയും ഒരു കയ്യിൽ ഭാലയും എന്ന്. ഭാല ആയുധമാണ്, ദേവതയുമാണ്.
വേണ്ടി വന്നാൽ ആയുധം എടുക്കണം എന്നർത്ഥം.
ഇത് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന സന്യാസിമാരുടെ സൈന്യമാണ് അഖാഡകൾ.
സ്വാമി, ഈ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം ഒന്ന് വിശദാക്കാമോ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നുമല്ല. നമ്മൾ യാത്രകൾ ചെയ്യുന്നു, കൂടുതൽ അനുഭവങ്ങളിലേക്ക് പോകുന്നു, കൂടുതൽ അറിവുകളിലേക്ക് പോകുന്നു, കൂടുതൽ ആളുകളിലേക്ക് ചെല്ലുന്നു. അപ്പോൾ നമ്മൾ ഭാരതീയമായിട്ടുള്ള ഒരു ആധ്യാത്മിക സംസ്കൃതിയെ കൂടുതൽ അടുത്തറിയുകയും അതിൻ്റെ ഭാഗമാകാനുള്ളൊരു താല്പര്യം ക്രമേണ ഉണ്ടാവുകയും ചെയ്തു.
അതിൽ നമുക്ക് നമ്മുടെ ഒരു വാസന കൊണ്ടും നമ്മളുടെ ഒരു സംസ്കാരം കൊണ്ടുമൊക്കെ നമുക്ക് അഖാഡകൾ എന്ന് പറയുന്ന ഒരു പരമ്പരയോട് ചേരാനാണ് നമുക്കതിന് യുക്തമായതെന്ന് തോന്നിയത്. ഒരു വെള്ളത്തിലുള്ളൊരു ഇല പോലെ നമ്മളതിൻ്റെ യാത്രയിൽ, ജീവിതമാകുന്ന യാത്രയിൽ ഒഴുകി ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത്.
ഒരു മഹാമണ്ഡലേശ്വർ എന്നുള്ള പദവിയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ മഹാമണ്ഡലേശ്വരന് എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാവും ഉണ്ടാവുക?
അഖാഡയെ നയിക്കുക എന്നുള്ളതാണ് മഹാമണ്ഡലേശ്വരൻ്റെ കർത്തവ്യം. അത് വിദ്വത കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, നേതൃശേഷി കൊണ്ട് ഒക്കെ അഖാഡയെ നയിക്കാൻ ശേഷിയുള്ള മഹാത്മാക്കളെയാണ്, സന്യാസിമാരെയാണ് അഖാഡ അഖാഡയുടെ നേതൃത്വമായിട്ട് മഹാമണ്ഡലേശ്വരന്മാരായിട്ട് അഭിഷേകം ചെയ്യുന്നത്.
അപ്പം അതിന് നമുക്കതിന് പ്രത്യേകിച്ച് പരിശീലനങ്ങളോ അതിന് മുമ്പ് തയ്യാറെടുപ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ ഗുരുനാഥന്മാരുടെ പക്കൽ നിന്നുണ്ടാവാറുണ്ടോ? അപ്പോൾ
അല്ല, മഹാമണ്ഡലേശ്വരാവാൻ തയ്യാറെടുപ്പുകളോ പരിശീലനങ്ങളോ ഒന്നുമല്ല. സന്യാസ ഒരു സന്യാസി ആ സന്യാസിക്ക് അഖാഡയെ നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശേഷി, അത് വിദ്വത കൊണ്ടാവാം, പാരമ്പര്യം കൊണ്ടാവാം, നേതൃശേഷി കൊണ്ടാവാം, അതുണ്ട് എന്ന് അഖാഡയിലേക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അഖാഡ അദ്ദേഹത്തെ മഹാമണ്ഡലേശ്വരായിട്ട് അഭിഷേകം ചെയ്യും.
ഈ കാളികാപീഠത്തിൻ്റെ ആരാധനാ സമ്പ്രദായങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അല്ല, ആ ഒരു പേരിൽ തന്നെ ആ ഒരു ഭഗവതിയുടെ ആ ഒരു രൂപമാണ് ഫോട്ടോയിലും കാണാറ്. അപ്പോൾ ആ ഒരു കാളി ഉപാസനയാണോ കൂടുതലായിട്ടും കാളികാപീഠം?
ദക്ഷിണ ദക്ഷിണ കാളികയാണ് നമ്മളുടെ അഖാഡകളിൽ നമ്മളുടെ ഒരു അഖാഡകൾ പല മഠികളായി തിരിഞ്ഞിട്ടാണ്. അപ്പോൾ ദക്ഷിണദേശത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ ദക്ഷിണ കാളികയാണ് ദേവത.
ഈ മുമ്പേ അത് പറഞ്ഞിരുന്നു തോന്നുന്നില്ല, ഒന്നുകൂടി ഒന്ന് വ്യക്തമായാൽ നന്നായിരുന്നു. അപ്പം നമ്മളുടെ ഈ ഒരു താന്ത്രിക സമ്പ്രദായം എന്ന് പറയുന്ന പോലെ തന്നെ ശൈവ വൈഷ്ണവ ശാക്തേയം സൃഷ്ടിസ്ഥിതി സംഹാരം ആ ഒരു ശൈലിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ ഈ ഒരു ഭാരതത്തിലെ സമ്പ്രദായങ്ങളെ നമുക്ക് എങ്ങനെയൊന്ന്
അല്ല, അതിൽ അങ്ങനെ എണ്ണമറ്റത്ര സമ്പ്രദായങ്ങളുണ്ട്, എണ്ണമറ്റത്ര പരമ്പരകളുണ്ട്. അപ്പം അതിനെ ഇങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയൊരു കള്ളിയിലേക്കോ അല്ലെങ്കിൽ ചെറിയൊരു വിഭജനത്തിലേക്കോ ഒന്നും തിരിക്കാൻ പറ്റില്ല. അത്ര അത്രയേറെ വൈവിധ്യങ്ങൾ ഇവിടുത്തെ പരമ്പരകളിലും സമ്പ്രദായങ്ങളിലും ഒക്കെയുണ്ട്.
ഒരു ഞാൻ ചോദിച്ചത് ഈ ഹിമാലയം എന്ന് പറയുമ്പോൾ മുമ്പേ അങ്ങ് സംസാരിക്കണേ ഞാൻ കേട്ടുകൊണ്ടാണ് ചോദിക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു സംഹാരാവസ്ഥയല്ല സ്ഥിതി സ്ഥിതി അവസ്ഥയല്ല അങ്ങനെയൊരു ആ ഒരു അങ്ങനെയൊരു ടോപ്പിക്ക് മുമ്പേ സംസാരിച്ച് കേട്ടു സ്വാമി.
അല്ല, അത് തന്ത്രത്തിൻ്റെ ക്രിയാപദ്ധതി അനുസരിച്ച് നമ്മുടെ ക്ഷേത്ര, ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ അത് നമ്മളെല്ലാ ക്ഷേത്രങ്ങളായിട്ട് കാണുന്നതെല്ലാം ഒരാചാര്യൻ പ്രാണപ്രതിഷ്ഠ ചെയ്ത് പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളാണ്. ഉത്തരഭാരതത്തിൽ, ഇവിടെ ഉത്തരഭാരതത്തിലൊക്കെ ആണെങ്കിൽ അത് അധികവും ഇപ്പോൾ ക്ഷേത്രങ്ങൾ പണിതുണ്ടാക്കുന്ന ക്ഷേത്രങ്ങൾ കുറച്ചില്ല എന്നുള്ളതല്ല, പക്ഷേ നമ്മൾ പ്രധാനമായിട്ടും വരുന്ന എല്ലാ ക്ഷേത്രങ്ങളും തീർത്ഥസ്നാനങ്ങളാണ്. അത് ഒരാൾ പ്രതിഷ്ഠിച്ചതോ അങ്ങനെയുള്ളൊരു സംഗതിയല്ല. അത് സ്വയംഭൂവായിട്ടുള്ള അല്ലെങ്കിൽ ആ തീർത്ഥഭൂമിയുടെ വിശേഷത കൊണ്ട് അങ്ങനെ ഉണ്ടായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്.
പിന്നെ ഒരു കാര്യം കൂടി, ഈ സന്യാ ഈ ഈ നാഗസന്യാസിമാരിലോ ഈ ഒരു വിഭാഗം ദിഗംബരന്മാരായിട്ട് നടക്കുന്നുണ്ടല്ലോ,
നാഗസന്യാസിമാരുടെ ഒരു വിഭാഗമല്ല, എല്ലാ നാഗസന്യാസിമാരും കുംഭമേളയിലെ രാജകീയ സ്നാനത്തിനും അഖാഡകളുടെ ചടങ്ങുകൾക്കും ഭസ്മധാരികളായിട്ട്, ദിഗംബരന്മാരായി ഭസ്മധാരികളായിട്ടാണ് പങ്കെടുക്കുക. അതിൽ പദാധികാരികളായിട്ടുള്ള ആളുകൾ, അതായത് സമൂഹവുമായിട്ട് ഇടപഴകാനുള്ള ചുമതലകളുള്ള ആളുകൾ മാത്രം വസ്ത്രം ധരിക്കും.
നമുക്കത് വേണ്ടി വരില്ല. അപ്പോൾ അങ്ങേപ്പോൾ അങ്ങേപ്പോലൊരു സ്ഥാനം വഹിക്കണ ആളുകൾക്കത് വേണ്ടാന്ന് അർത്ഥം അല്ലേ?
അല്ല, അപ്പം നമ്മൾ മഹാമണ്ഡലേശ്വരാകുമ്പോൾ അത് മഹാമണ്ഡലേശ്വർ ഗദ്ദി എന്ന് പറയുന്നത് അഖാഡയുടെ അകത്തല്ല, അഖാഡയ്ക്ക് ഉപരിയാണ്. നമ്മൾ അഖാഡയുടെ നിയമങ്ങളിലല്ല ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന അഖാഡയുടെ ഉപരിയായി അഖാഡയെ നയിക്കുക എന്ന് പറയുന്ന ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത്.
പിന്നെ ഈ കുംഭമേളയ്ക്ക് ഈ വർഷങ്ങളുടെ ആ ഒരു പ്രാധാന്യം സ്വാമി മുമ്പേ അതൊന്ന് കുറച്ച് ചെറിയൊരു ടോപ്പിക്കായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് വിശദമായിട്ട് മനസ്സിലാക്കിയാൽ, അതായത് ആ ഒരു ഗ്രഹങ്ങളുടെ ആ ഒരു സ്ഥിതിയും കാര്യങ്ങളൊക്കെ കുറച്ച് പ്രാധാന്യമുണ്ടല്ലോ ആ ഒരു സമയത്ത്, പ്രത്യേകിച്ചും ഈ ഒരു പ്രയാഗിന് ഈ ഒരു സമയത്ത് ഒരു ഒരു പ്രാധാന്യമുണ്ടല്ലോ.
ഇത് KumbhMela പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് നടക്കുക. അതായത് ഐതിഹ്യമനുസരിച്ച് ദേവാസുര യുദ്ധം അമൃതിന് വേണ്ടി നടന്ന സമയത്ത് അമൃത അസുരന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടി ഗരുഡൻ അമൃതകുംഭമായി പറക്കുകയും അത് ക്ഷീണം തോന്നിയപ്പോൾ അസുരന്മാർക്ക് എത്തിച്ചേരാൻ പറ്റാത്ത നാല് തീർത്ഥഘട്ടങ്ങളിൽ കുറച്ചു സമയം അത് ഇറക്കി വെച്ച് വിശ്രമിക്കുകയും ആ സമയത്ത് കുംഭത്തിലെ അമൃതിൻ്റെ തുള്ളികൾ ഈ തീർത്ഥങ്ങളിൽ കലരുകയും ദേവന്മാരുടെ ഒരു ദിവസം മനുഷ്യരുടെ ഒരു വർഷമാണ്. പന്ത്രണ്ട് ദിവസമാണ് ദേവാസുര യുദ്ധം നടന്നത്. അപ്പോൾ വ്യാഴമാണ് ഗരുഡന് വഴികാട്ടിയായി സഞ്ചരിച്ചത്. അപ്പം അതുകൊണ്ട് ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷമാണ്. ദേവാസുര യുദ്ധം നടന്നത് മനുഷ്യരുടെ പന്ത്രണ്ട് വർഷമാണ്. അപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് അതേ മുഹൂർത്തം എത്തുമ്പോൾ ഈ പുണ്യതീർത്ഥങ്ങളിൽ അമൃതിൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടാകും. അപ്പോൾ ആ സാന്നിധ്യത്തിൽ ആ വ്യാഴം ഒരു മൊത്തം സൂര്യനെ ചുറ്റി ഇതേ രാശിയിൽ വീണ്ടും എത്തുമ്പോഴാണ് KumbhMela നടക്കുക.
ഈ ഈ പ്രയാഗിലെ കുറച്ച് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുണ്ടല്ലോ. ഒന്ന് നാഗവാസുകി ക്ഷേത്രം. ഇപ്പോൾ കുറച്ച് ഈ അക്ഷയവടങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്.
പക്ഷേ വടം എന്ന് പറയുന്നത് നമ്മുടെ പ്രയാഗിലെ സംഗമത്തിനോട് ചേർന്ന് ഇപ്പോൾ ഒരു കോട്ടയുടെ അകത്താണ് ഉള്ള ആൽവൃക്ഷമാണ്. പ്രപഞ്ചോൽപത്തി മുതലുള്ളതും പ്രളയകാലം വരെ നിലനിൽക്കുന്നതുമായിട്ടുള്ള ആൽവൃക്ഷമാണ്.
ഇപ്പോൾ ഈ നാഗവാസുകി ക്ഷേത്രമായിട്ടുള്ള ബന്ധം എന്താ വരിക?
നാഗവാസുകി ക്ഷേത്രം പാലാഴി മഥനം കഴിഞ്ഞ് ശരീരത്തിലേറ്റ പരിക്കുകൾ, ആ കടകോലായി കടകോലിനെ ഇളക്കാനുള്ള കയറായിട്ട് നിന്ന സമയത്ത് ശരീരത്തിലേറ്റ പരിക്കുകൾ മാറാൻ നാഗവാസുകി പ്രയാഗിൽ വന്ന് സ്നാനം ചെയ്തുവെന്നും അങ്ങനെ സുഖമായി ഇപ്പോൾ നാഗവാസുകി ക്ഷേത്രം നിൽക്കുന്നിടത്ത് പിൻകാലത്ത് സ്ഥിരമായി വസിച്ചു എന്നുള്ളതുമാണ് നാഗവാസുകി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ ഇത് കൂടാതെ അക്ഷയവടം വേറെ എവിടെയൊക്കെയാണുള്ളത്? ഇത്
അക്ഷയവടം മൂന്ന് സ്ഥലത്ത് കൂടി ഉണ്ട്, കൃത്യമായിട്ട് അത് ഓർക്കുന്നില്ല.
ശരി സ്വാമി. പിന്നെ ഒരു കാര്യം കൂടി, ഇത്രയും വലിയൊരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യണേ, KumbhMela ഇവിടെ അറേഞ്ച് ചെയ്യാനോ ആ അതിനെപ്പറ്റി ആ തയ്യാറെടുപ്പുകളെ പറ്റി ഒന്ന് സംസാരിക്കാം, അതിൽ പറയാമോ?
അതിൽ KumbhMela യിൽ മേള മേളയുമായിട്ട് ബന്ധപ്പെടുന്ന ആശ്രമങ്ങൾക്ക് ഈ മേള നഗരിയിൽ അതിൻ്റെ ഒരു പ്രാധാന്യമനുസരിച്ചുകൊണ്ട് സർക്കാർ സ്ഥലം അനുവദിക്കും. ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആശ്രമങ്ങൾക്കാണ് സ്ഥലം അനുവദിക്കുക. പക്ഷേ അതൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം അപേക്ഷകർ വരും. അപ്പോൾ ഇവിടെ തീർത്ഥാടകർക്ക് താമസ സൗകര്യം ഒരുക്കുക, ആധ്യാത്മിക യജ്ഞങ്ങൾ സംഘടിപ്പിക്കുക, അന്നദാനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഏതെങ്കിലുമൊക്കെ സേവാ പ്രവർത്തനങ്ങൾ യാത്രികർക്ക് വേണ്ടി നടത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു ദിവസം നൂറ് നൂറ്റി ഇരുപത് പേർക്കാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുഴുവൻ താമസ സൗകര്യം നൽകിയത്. ഏകദേശം അഞ്ഞൂറിനും ആയിരത്തിനും ഇടയ്ക്ക് ആളുകൾ നമുക്ക് ഇവിടെ പല ദിവസങ്ങളിലായിട്ട് എല്ലാ ദിവസവും അന്നദാനത്തിൽ ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഗായത്രി ഗുരുകുലം, ബേക്കൽ പരമ്പര വിദ്യാപീഠം, ഗോകുലം ഗോശാല അവരുടെ ആഭിമുഖ്യത്തിൽ ഗായത്രി യജ്ഞം, രുദ്രയജ്ഞം, ആവരണ പൂജ, ചണ്ഡികാ ഹോമം തുടങ്ങിയിട്ടുള്ള ആധ്യാത്മിക യജ്ഞങ്ങൾ നടന്നു. നമ്മൾ എസ് എൻ എ ഔഷധശാലയും വൈദ്യരത്നം ഔഷധശാലയും സ്വസ്തിക ആയുർവേദ ഫൗണ്ടേഷനും ചേർന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ സഹകരണത്തോടു കൂടിയിട്ട് ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഈ ശിബിരത്തിൻ്റെ മറ്റ് സംഘാടന കാര്യങ്ങൾ അതൊക്കെ ടെൻറ്റുകൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ തിരുവനന്തപുരത്തുള്ള പൗർണമിക്കാവും പാലക്കാട് അട്ടപ്പാടികളിലെ സാമൂഹ്യ സംഘടനയായിട്ടുള്ള എച്ച് ആർ ഡി എസും കൂടി സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ ക്യാമ്പിൻ്റെ വ്യവസ്ഥകൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഒരു കേരളത്തിൽ നിന്ന് ഇങ്ങനെ മേളയിലെ ഔദ്യോഗികമായിട്ട് പങ്കെടുക്കുന്ന, അതായത് മേളയിൽ സ്നാനം ചെയ്യുക, അഖാഡകളുമായി ബന്ധപ്പെട്ട് സ്നാനം ചെയ്യുക, അങ്ങനെ മേള മേളയിൽ പങ്കെടുക്കുന്ന ഔദ്യോഗികമായിട്ട് പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിൽ കേരളത്തിൽ നിന്നുള്ളൊരു ആദ്യത്തെ ശിബിരമാണ് KumbhMela യിൽ ഇവിടെ നടക്കുന്നത്.
ഇപ്പോൾ ഈ KumbhMela കോർഡിനേറ്റ് ചെയ്ത് ഇത്രയും വലിയൊരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവരിത് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതികളൊന്ന് പറയാമോ?
സർക്കാരിന് തലവേദനയാണെന്നുള്ളതല്ല, നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളുമൊക്കെയുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ലാഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. സർക്കാർ ഒരു ആറായിരം കോടി മുടക്കുന്നുണ്ട്. സർക്കാരിന് നേരിട്ടുള്ള വരുമാനം മുപ്പതിനായിരം കോടിയാണ്. അതുകൂടാതെ ഒരു രണ്ട് മൂന്ന് ലക്ഷം കോടി രൂപ മൊത്തം വരുമാനം ഉണ്ടാകും എന്നാണ് KumbhMela യിലൂടെ ഈ യു പിയുടെ എക്കണോമിക്ക് വരുമാനം ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ ആറ് മാസങ്ങളോളമായിട്ട് ഒരു പ്രതിദിനം ഒന്നര ലക്ഷത്തോളം തൊഴിൽ തൊഴിലുകളാണ് ഇവിടെ പുതുതായിട്ട് ഉണ്ടാകുന്നത്.
അപ്പം അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സർക്കാരിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക്, ഈ നാടിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്ന ഒന്നാണ് KumbhMela. അതിൻ്റെ തയ്യാറെടുപ്പുകൾ ഇത്രയും നാൽപ്പത്തഞ്ച് അമ്പത് കോടി ആളുകൾ ഉൾക്കൊള്ളുന്ന തരത്തിൽ അയ്യായിരം ഹെക്ടർ സ്ഥലത്ത് ആയിരത്തോളം കിലോമീറ്ററുകൾ ഇരുമ്പ് പാളങ്ങൾ പാകിയുള്ള റോഡ് പണിത് ഈ മൂന്ന് ലക്ഷം ശിബിരങ്ങളിൽ ഇലക്ട്രിക് കണക്ഷൻ, വാട്ടർ കണക്ഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി ഓരോ സെക്ടറുകളായി ഇരുപത്തഞ്ച് സെക്ടറുകളാക്കി തിരിച്ച് ആ സെക്ടറിലെല്ലാം റേഷൻ കട, police station, fire station, electricity office, അങ്ങനെയുള്ള ഓഫീസുകൾ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് അങ്ങനെയുള്ളൊരു വലിയ ബൃഹത്തായ സംവിധാനം, നിരന്തരം ധാരാളം പൊതു ശൗചാലയങ്ങൾ, ടോയ്ലറ്റുകൾ, എല്ലാ സമയത്തും ഇരുപത്തിനാല് മണിക്കൂറും ഈ നഗരി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളും സൗകര്യങ്ങളും, അതങ്ങനെ വളരെ വിപുലമായിട്ടുള്ളൊരു ഒരുക്കമാണ് സർക്കാർ ഈ KumbhMela യ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്.
വളരെ സന്തോഷം സ്വാമി. ഈ തിരക്കിനിടയ്ക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം.
നന്ദി.